ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. ഖിന്നത പോക്കുന്ന നന്മൊഴി ഇങ്ങനെ പിന്നെയും പിന്നെയും ചൊല്ലി ചൊല്ലി പാർത്ഥൻ തന്നുള്ളത്തിൽ ചീർത്തു നിന്നിടുന്നോരാർത്തിയെ തീർത്താന തീർത്ഥപാദൻ. നിർമ്മലനായൊരു നന്മുനി തന്നോടെ നിർമ്മല തുമൊഴി കേൾക്കയാലേ ചീർത്തു നിന്നിടുന്നോരാർത്തിയെ തന്നെയും തീർത്തു നിന്നിടുന്ന പാർത്ഥനപ്പോൾ ധന്യമായുള്ളൊരു തന്നോടെ മന്ദിരം തന്നെയും മുന്നിട്ടു ചെന്നു. പിന്നെ ഉജ്ജ്വലനായൊരു വജ്രനെ തന്നെയും വച്ചു നിന്നമ്പോടു മന്ദിരത്തിൽ. ധർമ്മജൻ തന്നൂടെ മന്ദിരം പൂവതിന്നുന്മനസായവൻ പോകും നേരം അഗ്രജനായുള്ള ധർമ്മജൻ മാവൂതാൻ ഉഗ്രങ്ങളായ നിമിത്തങ്ങളെ അഗ്രത്തിലമാറു കണ്ടു കണ്ടേറ്റവും വ്യഗ്രനായി ചൊല്ലിനാൻ ഭീമനോട്. കൃഷ്ണനെ കാൺമാനായി മുന്നമേ പോയൊരു ജിഷ്ണു താൻ വന്നീലായല്ലോ ഇന്നും. എന്തവനിങ്ങനെ വൈകിച്ചു കൊള്ളുവാൻ സ്വസ്ഥമാം കാലമല്ലെന്നു വന്നു. മുന്നമേ പോലെയല്ലിന്നിന്നീ മണ്ണെല്ലാം ഖിന്നമായി തന്നെയേ കാണാകുന്നു.
മംഗലദീപത്തിൻ ഭംഗവും പൂണ്ടിട്ടു മങ്ങുന്ന മന്ദിരമെന്ന പോലെ. മന്നിടം തന്നോടെ മംഗലദീപം താൻ മങ്ങി മറഞ്ഞു പോയില്ലയല്ലേ. ഖിന്നമായി നിന്നോരി മന്നിടം കാണുമ്പോൾ എന്നതേ തോന്നുന്നതുള്ളിലിപ്പോൾ. ധർമ്മിഷ്ഠരായുള്ള നിർമ്മലരെല്ലാവർക്കും ഉന്മേഷം കാണുന്നതില്ല ഇപ്പോൾ. ഗോക്കളെ കണ്ടാലു മോർച്ചയും പൂണ്ടിട്ടു നോക്കി നിന്നിടുന്നതങ്ങുമിങ്ങും. പാഴരായി പോരുന്ന പാപന്മാർ തന്മുഖം പാരം തെളിഞ്ഞിന്നു കാണാകുന്നു. ദുഷ്ടങ്ങളായുള്ള ജന്തുക്കളെല്ലാം അങ്ങോട്ടൊട്ടു വന്നു പരന്നുതായി. മാമൂനി മാരിയിലും മുന്നമേ പോലെയുള്ള മോദം കാണുന്നുതില്ല ചെമ്മേ. എന്നൂടെ മാനസം തന്നെയുമേറ്റവും ഖിന്നമായി കാണുന്നു പിന്നെ പിന്നെ. എന്തിതിൻ കാരണമെന്നതു ചിന്തിച്ചാൽ ഏതുമേ ചൊല്ലുവാനില്ല താനും. ഉത്തമദാരുക്കൾ ഒക്കവേ കണ്ടാലും പത്രവും വാടിച്ചാമഞ്ഞതിപ്പോൾ. ജ്യോതിർഗണങ്ങളും ദീപിക്കുന്നില്ലൊട്ടും ആദിത്യൻ തന്നെയും കാൺകയിപ്പോൾ. ചാലിത്തേളിഞ്ഞുള്ള തീർത്ഥങ്ങളെല്ലാമേ കാലുഷ്യം കോലുന്നു കാണും തോറും. ആജ്യത്തെ കൊണ്ടു ജ്വലിക്കുന്നതില്ലിപ്പോൾ പൂജ്യനായി മേവുമാ പാവകൻ താൻ. ഒട്ടൊട്ടു പിന്നെ ജ്വലിച്ചു നിന്നിടുകിൽ പൊട്ടിയേരിഞ്ഞു പോരിഞ്ഞു താനും. മാരുതൻ തന്നോടെ മാന്യവും കൈവിട്ടു ഘോരനായി വീയുന്നു പരമിപ്പോൾ.
ഇങ്ങനെ ഓരോന്നു ചിന്തിച്ചു കാണുമ്പോൾ മംഗലമായിട്ടേ കണ്ടില്ലെങ്ങും. ഈശ്വരൻ തന്നോടെ ഇച്ഛയെ ചെയ്യുക എന്നാശ്രയിച്ചിടീനേനേഷ ഞാനോ. സോദരൻ തന്നോടു വേദന ഇങ്ങനെ ഓതി നിന്നിടുന്ന ധർമ്മജൻ താൻ ഈശ്വരൻ തങ്കലെ വാച്ചു നിന്നിടുന്നോരോർച്ചയും പൂണ്ടങ്ങു നിന്ന നേരം വാസവനന്ദനൻ വന്നതു കാണായി വാടി നിന്നിടുന്ന ഭാവവുമായി പാരാതെ ചെന്നങ്ങു ധർമ്മജൻ തന്നൂടെ പാദങ്ങൾ തന്നീലേ വീണു പിന്നെ. ഭാവം കൊണ്ട നേരം ചൊല്ലിടതെല്ലാമേ നാവു കൊണ്ടായിട്ടും ചൊന്നാൻ പിന്നെ. ഭൂമിക്കു നല്ലൊരു ഭൂഷണമാകുന്ന പൂമേനി പൂണ്ടോരു കണ്ണനിപ്പോൾ തന്നൂടെ ദാസനാം എന്നെയും വഞ്ചിച്ചു മന്നിടം തന്നെയും ഖിന്നമാക്കി. വിണ്ണിലും പോകിനാൻ എന്നെയുമിങ്ങനെ കണ്ണുനീർ തൂകുമാറാക്കി വച്ചാൻ എന്നതു കേട്ടോരു ധർമ്മജന്മാവൂതാൻ തന്നെയും കൂടി മറന്നു നേരെ. കല്യത തന്നെയും കൈവേടിഞ്ഞങ്ങനെ അല്ലലിൽ വീണതു ചൊല്ലവല്ലേ. പാണ്ഡവ മാതാവുമെന്നതു കേട്ടപ്പോൾ നീണ്ടു നിന്നിടുന്ന ശോകത്താലേ കണ്ണന്മൈ തന്നിൽ തന്നുള്ളവും ബന്ധിച്ചു തിണ്ണം തീരണ്ടോരു ഭാവനയാൽ. ശാശ്വതനായുള്ളോരീശ്വരൻ തന്നോടു ചേർച്ച പൂണ്ടിടീനാളോർച്ച നീക്കി. പാർത്തലം തന്നെ പിരിഞ്ഞു നിന്നിടുവെന്നോർത്തു നിന്നിടുന്ന ധർമ്മജൻ താൻ പാർത്ഥനുമായി പറഞ്ഞു ആർത്തനായി നിന്നു നൂറും നേരം. കേശവൻ തന്നോടെ കേവലരൂപം തന്നാശയം തന്നീലുറപ്പിച്ചുടൻ. ബന്ധുക്കളായോരിൽ സന്ധിച്ചു നിന്നൊരു ബന്ധവും ചാലേ മുറിച്ചു നേരെ. നിസ്സംഗനായി നടന്നു തുടങ്ങിനാൻ ഉത്തരയായുള്ള ദിക്കു നോക്കി. എന്നതു കണ്ടുള്ള സോദരരെല്ലാരും പിന്നാലെ കൂടിനാർ കേടു നീക്കി. കൃഷ്ണനിലുള്ളൊരു തൃഷ്ണ പൂണ്ടിടുന്ന കൃഷ്ണയും പിന്നെയങ്ങവണ്ണമേ. വ്യാഘ്രങ്ങൾ ചേരുന്ന കാടുകൾ പിന്നിട്ടു ദീർഘമായുള്ളൊരു മാർഗത്തൂടെ പിന്നാലെ ചെന്നോരെ നോക്കി നിന്നിടാതെ ധന്യരായങ്ങവർ പോകും നേരം. പൂഞ്ചായലാരുടെ മൗലിയായി മേവുമപ്പാഞ്ചാലി ചാലേച്ച പതിച്ചളപ്പോൾ അശ്വികൾ സൂനുക്കളായോരുമങ്ങനെ അർജുനൻ താനുമങ്ങവണ്ണമേ. വീഴ്വതീനായിട്ടു വേഗവാനായേഴും ഭീമനും ചൊല്ലിനാൻ മെല്ലെയപ്പോൾ. ധീരരായി പോരുമിന്നാൽ വരും വീണതിൻ കാരണം ചൊല്ലേണമെന്നിങ്ങനെ. ധർമ്മജൻ ചൊല്ലിനാൻ തന്നൂടെ തന്നൂടെ വന്മദം കാരണമെന്നും പിന്നെ അസ്ത്രങ്ങൾ കൊണ്ടെന്നോടൊത്തവരില്ല എന്നർജുനനുണ്ടോരു മാനമേറ്റം. മാനിതാരായൊരു മാദ്രി തൻ മക്കൾക്കും മാനമുണ്ടേറ്റവും മനസത്തിൽ. രൂപം കൊണ്ടെന്നോടു നേരൊത്തരില്ലേ ഈ പാരിടം തന്നിലിന്നാരുമിപ്പോൾ എന്നൊരു മാനമുണ്ടിന്നകലന്നവൻ തന്നൂടെ സോദരനക പിന്നെ. ശസ്ത്രങ്ങൾ കൊണ്ടെന്നെ താഴ്ത്തി നിന്നിടുവാൻ പാർത്തലം തന്നിലിന്നോർത്തു കണ്ടാൽ ആരുമേ ഇല്ല എന്നെന്നൊരു മാനം കൊണ്ടഗത പുരീതനായി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.